ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് കുംഭകോണത്തെ ഐരാവതേശ്വര ക്ഷേത്രത്തിലാണ്. ദാരാസുരം കോയിൽ എന്നും ഇതറിയപ്പെടുന്നുണ്ട്. കുംഭകോണത്തിലെ ദാരാസുരം എന്ന സ്ഥലത്താണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 12-ാം നൂറ്റാണ്ടിൽ ചോള രാജാവായിരുന്ന രാജരാജ ചോളൻ രണ്ടാമനാണ് ഈ ഒരു ക്ഷേത്രം നിർമ്മിക്കുന്നത്. ചോള കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട 3 ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ദാരാസുരം കോയിൽ. തഞ്ചാവൂരിലെ ബൃഹദേശ്വര ക്ഷേത്രം, ഗംഗൈക്കൊണ്ട ചോളപുരം ക്ഷേത്രം എന്നിവയാണ് മറ്റ് ക്ഷേത്രങ്ങൾ. തഞ്ചാവൂരിലെ ബൃഹദേശ്വര ക്ഷേത്രത്തിന്റെ അതേ ഒരു പ്രൗഢി ഈ ഒരു ക്ഷേത്രത്തിനുണ്ട്. അതിലും കൂടുതൽ കൊത്തുപണികളൊക്കെ ഉള്ളത് ഈ ഒരു ക്ഷേത്രത്തിനാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. തഞ്ചാവൂരിൽ പോകുന്ന ആളുകൾക്ക് പോകാൻ പറ്റിയ മറ്റൊരു സ്ഥലമാണ് ഐരാവതേശ്വര ക്ഷേത്രം. ഏതാണ്ട് 40 കിലോമീറ്ററാണ് തഞ്ചാവൂരിൽ നിന്ന് ഇവിടേക്കുള്ളത്. ഇതുപോലുള്ള ചരിത്ര സ്മാരകങ്ങൾ കാണുമ്പോൾ എന്നെ എപ്പോഴും അത്ഭുതപ്പെടുത്തുന്നത് ഇന്നത്തെ പോലെ ടെക്നോളജി ഒന്നും ഇല്ലാതിരുന്നൊരു കാലത്ത് എങ്ങനെയാണ് അവർക്ക് ഇതുപോലുള്ള വിസ്മയങ്ങളൊക്കെ തീർക്കാൻ കഴിഞ്ഞതെന്ന് ആലോചിക്കുമ്പോഴാണ്. ക്ഷേത്രത്തിന്റെ പല ഭാഗങ്ങളും കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും തഞ്ചാവൂരിലെ ബൃഹദേശ്വര ക്ഷേത്രവുമായിട്ട് പലതരത്തിലുള്ള സാമ്യവും ഈ ഒരു ക്ഷേത്രത്തിനുണ്ട്. തഞ്ചാവൂരിലെ ബൃഹദേശ്വര ക്ഷേത്രത്തിൽ വരുന്ന അത്രയധികം ആളുകളെയൊന്നും നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയില്ല. പക്ഷേ ചരിത്രവും ആർക്കിടെക്ചറൊക്കെ താല്പര്യമുള്ള ആളുകൾക്ക് വരാൻ പറ്റിയ മികച്ചൊരു ക്ഷേത്രം തന്നെയാണ് ഈ ഒരു ഐരാവതേശ്വര ക്ഷേത്രം. ദാരാസുരം എന്ന് പറയുന്ന തനിയൊരു നാട്ടും പുറത്താണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ മലയാളികളധികം വന്നിട്ടില്ലാത്തൊരു ക്ഷേത്രമാണിതെന്നാണ് എനിക്ക് തോന്നുന്നത്. തഞ്ചാവൂരിലേക്ക് നിങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും പലപ്പോഴും ഈ ഒരു സ്ഥലത്തേക്ക് അധികം പേരും വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ ഇനി തഞ്ചാവൂരിലേക്ക് വരുന്ന ആളുകൾക്ക് സെലക്ട് ചെയ്യാവുന്ന ഒരു മികച്ചൊരു സ്ഥലം തന്നെയാണ് ദാരാസുരം കോവിൽ. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം.